കൂട്ടുകാരിയായ ചേച്ചി വഴിയാണ് ജീവിതത്തിൽ ഇതിന്റെയൊക്കെ രസം എന്താണെന്ന് ഞാൻ നന്നായി അനുഭവിച്ചു എന്നെ അറിയുന്നത്. എന്റെ പേര് അഞ്ജലി എന്നാണ്. വീട് വടകരയടുത്താണ്. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മാത്രമാണുള്ളത്. ഒറ്റ മോളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതിന്റേതായ എല്ലാ വാശിയും എല്ലാ സ്വാതന്ത്ര്യവും എനിക്കുണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ എല്ലാം മാറ്റിമറിച്ചത് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ്. എന്റെ അമ്മ ജോലി ചെയ്യുന്നതൊരു പ്രൈവറ്റ് ബാങ്കിലാണ്. അങ്ങനെ ഇരിക്കുകയാണ് അമ്മയ്ക്ക് ചെന്നൈയിൽ വെച്ച് 3 ദിവസത്തെ ഒരു ട്രെയിനിങ് ഉണ്ട് എന്നറിയുന്നത്. അമ്മ അത്രയും ദൂരം ഒറ്റയ്ക്ക് പോകാറില്ലാത്തത് കൊണ്ട് തന്നെ അച്ഛനും കൂടെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ എന്റെ ക്ലാസ് കളഞ്ഞു പോകാൻ എനിക്കൊരു താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാനെങ്കിൽ വീട്ടിൽ തന്നെ നിന്നോളാമെന്ന് പറഞ്ഞു. പക്ഷേ അതവർക്കൊട്ടും പറ്റില്ലായിരുന്നു. കാരണം എന്നെപ്പോലൊരു പെൺകുട്ടിയെ അതും ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് അവിടം വരെ അവർ എങ്ങനെ പോകും? അതും ആരെ കണ്ടാലും നോക്കുന്ന തൊടുത്ത് നിൽക്കുന്ന ഒരു പെണ്ണ് തന്നെയായിരുന്നു ഞാൻ. അവസാനം അമ്മയും അച്ഛനും കൂടി ഒരു ധാരണയിലെത്തി. അവർ വരുന്നതുവരെ അമ്മയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, ആ ചേച്ചി വീട്ടിൽ കൂട്ടിന് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ അച്ഛനും അമ്മയും പോയി. ഞാൻ ഒറ്റയ്ക്കായി. വൈകുന്നേരമായപ്പോൾ സെലിൻ ചേച്ചി വന്നു. ചേച്ചിയോട് വർത്താനം പറഞ്ഞിരുന്ന സമയത്ത് ചേച്ചിനോട് പറയുകയാണ്, അങ്ങോട്ട് നല്ലവണ്ണം മുഴുത്തല്ലോടി പെണ്ണേ, നിനക്ക് ലൈൻ വല്ലതും ഉണ്ടോ എന്ന്. ഇത് മുഴുക്കുന്നതും ലൈനുള്ളതും തമ്മിൽ എന്നാ ചേച്ചി ബന്ധം? അല്ല, കഴിവുള്ള ലൈനാണെങ്കിൽ ഇതിനും മുഴുപ്പ് വയ്ക്കും എന്ന് എന്റെ മാറങ്ങളിൽ നോക്കിക്കൊണ്ട് ചേച്ചിന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകാറില്ല ചേച്ചി എന്ന് ഞാനും തിരിച്ചു പറഞ്ഞു. അങ്ങനെ പോയെന്ന് വെച്ചതിൽ തെറ്റൊന്നുമില്ല കൊച്ചേ. ഞാൻ പറയുമ്പോൾ നീ വിചാരിക്കും ഞാനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഈ പ്രായത്തിൽ ഇതൊക്കെ അറിയാൻ പറ്റിയില്ലേ പിന്നെ പറയാനാ. കല്യാണം കഴിയുന്നവരെ നീ ഇതൊക്കെ അറിയാൻ കാത്തിരുന്നാൽ ഇത്രയും വർഷം ഇതൊന്നും അറിയാതെയാണല്ലോ നീ ജീവിച്ചതെന്ന് നീ ശരിക്കും വിഷമിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ചേച്ചി പറഞ്ഞു. ചേച്ചി എന്നോട് ഇത്രയും ഓപ്പണായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, പക്ഷെ ഇതാരോട് പറയരുത്. അതൊന്നുമില്ല കൊച്ചു ചോദിക്കേ. ഇതിൽ ഇതിന് മാത്രം എന്നതാ ചേച്ചി, വേറതും കൊണ്ടല്ല ഞാൻ ചോദിച്ചത്. എന്റെ ഒരു കൂട്ടുകാരിക്കൊരു ലൈനുണ്ട്. അവനാണെങ്കിൽ മിക്ക ദിവസം രാത്രിയിൽ അവളുടെ അടുത്ത് വരാറുണ്ട്. എന്നിട്ടെല്ലാം തന്നെ കഴിഞ്ഞാണ് പോകാറെന്നാണ് അവർ പറഞ്ഞത്. ബാക്കി കാര്യങ്ങളൊന്നും അവളെന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയത്തുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇത് നീ മാത്രം എന്നാ? അത് പിന്നെ മോള് വിരൽ പ്രയോഗമൊന്നും നടത്താറില്ലേ? കൂട്ടുകാരികൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്കെന്തോ ഒന്നും തോന്നിയില്ല. അതുകൊണ്ട് ഈ പൊട്ട ഞാൻ ചെയ്യാൻ പോയില്ല. അത് മോൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിയാത്തതുകൊണ്ടാണ്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ചേച്ചിയോട് പറഞ്ഞു. അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാളെ കിട്ടുമ്പോൾ മനസ്സിലാക്കുന്നത് നല്ലതാണല്ലോ എന്നോർത്ത് ശരിയെന്ന് ഞാനും പറഞ്ഞു.
എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, ഞാനൊരു പാവാടയാണ് ഇട്ടിരുന്നത്. എന്നോട് ഷഡ്ഡി ഊരാൻ പറഞ്ഞു. ചെറിയ മടിയോടെ പോയി. എൻ്റെ ചേച്ചി എന്താണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് കാണിച്ചു തന്നു. ഞാനങ്ങനെ നോക്കിയിട്ടും എനിക്കൊന്നും തോന്നിയില്ല. അപ്പം ചേച്ചി പറഞ്ഞു, എന്നെ കിടക്ക് വേണ്ടേ, നിന്നെ ഞാൻ അറിയിച്ചു തരാമെന്ന് പറഞ്ഞ് ചേച്ചി എന്തൊക്കെയോ കാട്ടി. ചേച്ചി എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നു. ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. എങ്ങനെ കൊള്ളാമോ എന്ന് എന്നോട് ചോദിച്ചു. നല്ലതാണല്ലോ, വീണ്ടും എനിക്ക് കാട്ടിത്തരാമോ ചേച്ചി എന്ന് ഞാൻ ചോദിച്ചു. ശരി, പെണ്ണിനെ അങ്ങ് രസം പിടിച്ചല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി വീണ്ടും വീണ്ടും എനിക്ക് കാട്ടിത്തന്നു. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ ചേച്ചിനോട് പറഞ്ഞു, ഈ 3 ദിവസം ഞാൻ നീ മാത്രമേ വീട്ടിലുള്ളൂ. നിനക്ക് എന്നാ പിന്നെയും രസം നീ ഉത്തരം അറിയാൻ പറ്റിയിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. വേണമെങ്കിൽ നീ ഞാനും മാത്രം അറിയുന്ന രീതിയിൽ കാര്യങ്ങൾ നീ സീക്രട്ടായിട്ട് വയ്ക്കുമെങ്കിൽ ഞാനൊരു വഴി ഉണ്ടാക്കി തരാം. ഇത്ര രസം ഇതിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറായിരുന്നു. എന്ത് വഴിയാ ചേച്ചി? എൻ്റെ പരിചയത്തിലൊരു പയ്യനുണ്ട്, നിൻ്റെ കൂടെ പ്രായമൊക്കെ കാണുള്ളൂ. അവനെ വേണമെങ്കിൽ ഞാൻ വിളിക്കാം. അതാകുമ്പോൾ നിനക്കെല്ലാത്തിൻ്റെയും രസം അറിയാനും പറ്റും. പിന്നെ ഞാനും അവനും ഇടയ്ക്കൊന്ന് ഒത്തുകൂടാറുള്ളതാണ്. അതുകൂടെ വെച്ച് നടക്കുമല്ലോ. അയ്യോ ചേച്ചി, അവനാരോടെങ്കിലും പറഞ്ഞാലോ? അവൻ ആരോടും പറയില്ല. 4-5 വർഷമായി എനിക്ക് അവനെ നന്നായി അറിയാം. 5 വർഷമായി ഞങ്ങൾ തമ്മിൽ എല്ലാ ഇടപാടുമുണ്ട്. അങ്ങനെ ഞാൻ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേച്ചി ഫോണെടുത്ത് അവനെ വിളിച്ചു. 1 മണിക്കൂറിൽ അവൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഏകദേശം 11:30 ആയിരുന്നു. പക്ഷെ 12 മണിയായപ്പോഴേക്കും അവൻ വന്നു. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, എടാ നിനക്ക് നല്ല ഭാഗ്യമുണ്ട്, കാരണം ആരും തൊടാത്ത ഒരാളാണ്. അവസാനം നിങ്ങൾ തമ്മിൽ സ്ഥിരം കലാപരിപാടിയായിട്ട് എന്നെ ഇതിൽ നിന്ന് പുറത്താക്കിയത് കേട്ടോടാ എന്ന് ചേച്ചി. അങ്ങനെ ചേച്ചി വഴി അവനിലൂടെ അന്ന് എല്ലാം ഞാൻ അറിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായി അങ്ങനെ അറിയാൻ സാധിച്ചു. ആദ്യത്തെ തവണ കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും പിന്നീട് അവനത് ശരിയാക്കിയെടുത്തു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് ഒരുപാട് വലുതാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ കഥകൾ ഡെയിലി ഇടാൻ കഴിയുള്ളൂ കേട്ടോ. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത കഥയിലൂടെ വീണ്ടും കാണാം.